ഹാൻഡ് ബോർഡിൽ നിരവധി വാഹനങ്ങളുടെയും വീടുകളുടെയും കൊട്ടാരങ്ങളുടെയും മാതൃക ഉണ്ടാക്കുന്ന ഏഴാം ക്ലാസ്സുകാരനാണ് ഇടുക്കി കഞ്ഞിക്കുഴിയിലെ അനുഷ് കൃഷ്ണ. ഉപജില്ലാ കലോത്സവത്തിൽ സ്റ്റീൽ മോഡലിംഗിൽ എ ഗ്രേഡ് രണ്ടാം സ്ഥാനം ലഭിച്ച കലാകാരനാണ് അനുഷ് കൃഷ്ണ. അനുഷ് കൃഷ്ണയ്ക്ക് ഹാൻഡ് ബോർഡിൽ വ്യത്യസ്തങ്ങളായ വാഹനങ്ങളുടെയും വീടുകളുടെയും കൊട്ടാരങ്ങളുടെയും മാതൃക ഉണ്ടാക്കുവാനുള്ള സാമർഥ്യമുണ്ട്. ടിപ്പർ ലോറികൾ, ബസ്സുകൾ, ജെ സി ബി, താജ്മഹൽ, കൊട്ടാരങ്ങൾ, വീടുകൾ തുടങ്ങി നിരവധി മോഡലുകളാണ് അനുഷ് നിർമ്മിച്ചിട്ടുള്ളത്. കഞ്ഞിക്കുഴി എസ് എൻ യു പി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ ആനുഷിന് അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും പ്രോത്സാഹനം ലഭിക്കുന്നു. താനുണ്ടാക്കുന്ന വാഹനങ്ങളുടെ മോഡലുകളിൽ ലൈറ്റ് ഘടിപ്പിച്ച് കൂടുതൽ മനോഹരമാക്കുവാനും ആനുഷ് കൃഷ്ണയ്ക്കറിയാം.
ഞാൻ അനുഷ് കൃഷ്ണ. ഞാൻ എസ് എൻ യു പി സ്കൂളിൽ പഠിക്കുന്നു. എനിക്ക് പതിനൊന്ന് വയസ്സുണ്ട്. ഞാൻ ഏഴാം ക്ലാസ്സിലാണ്. ഞാൻ ഉണ്ടാക്കിയത് കാർഡ്ബോർഡൊക്കെ വെച്ച് വാഹനങ്ങൾ, താജ്മഹൽ, കൊട്ടാരങ്ങളൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
എന്റെ പേര് ദിലീപ്. ഞാൻ ഇടുക്കി കഞ്ഞിക്കുഴി താമസിക്കുന്നു. ഇതെന്റെ മൂത്ത മകനാണ് അനുഷ് കൃഷ്ണ. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. പന്ത്രണ്ട് വയസ്സുള്ളൂ. അവൻ കാർഡ്ബോർഡിൽ ഓരോരോ രൂപങ്ങളുണ്ടാക്കും. ഈ പ്രാവശ്യം സബ് ജില്ലയിൽ പോയിട്ട് സെക്കൻഡ് പ്രൈസ് എ ഗ്രേഡ് കിട്ടി.
ചിത്രരചനയിലും സാമർഥ്യമുള്ള ഈ കൊച്ചുമിടുക്കൻ ചിത്രങ്ങൾ വരച്ചതിനു ശേഷമാണ് ഹാൻഡ് ബോർഡിൽ രൂപകൽപ്പന നടത്തുന്നത്. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ സ്റ്റീൽ മോഡലുകൾ നിർമ്മിക്കുന്നതിൽ സാമർഥ്യം പ്രകടിപ്പിച്ചു തുടങ്ങിയ അനുഷ് കൃഷ്ണയുടെ സഹോദരൻ അഭിനവ് കൃഷ്ണ മെറ്റൽ എൻഗ്രേവിംഗിൽ ഉപജില്ലാ തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കൊച്ചു കലാകാരനാണ്. കഞ്ഞിക്കുഴി മാമ്പിള്ളി ദിലീപിന്റെയും ഷൈനിയുടെയും രണ്ടു മക്കളിൽ മൂത്തയാളാണ് അനുഷ് കൃഷ്ണ.